ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാധു പി വി അൻവറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് പിണറായിസം എന്നാണ്. ഒരുപക്ഷെ ആ വാക്ക് വെച്ചാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ളൊരു ഒരു തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന രീതിയിൽ യു ഡി എഫിൻ്റെ മുന്നിലുണ്ടാവുക, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വെപ്പൺ ആയിട്ട് പി വി അൻവർ മുന്നിലുണ്ടാകും എന്ന് നമുക്ക് വ്യക്തമാണ്. ഒരുപക്ഷെ ഇതുവരെ അൻവർ പറഞ്ഞതിൽ നിന്നും കുറേ കൂടി കാര്യങ്ങൾ ഇനിയും വെളിപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകും എന്നൊരു ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത്രയും നാൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്, ആദ്യം പറഞ്ഞു തുടങ്ങിയത് പോലീസിനെതിരെയാണ്. ആ പോലീസിൽ നിന്ന് പിന്നീട് അദ്ദേഹം അത് A D G P M R Ajith കുമാറുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചായി, പിന്നീട് പി ശശിയെക്കുറിച്ചായി, പിന്നീട് മുഖ്യമന്ത്രിയെക്കുറിച്ചായി. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ഘട്ടം ഘട്ടമായി ഈ സി പി എമ്മിൽ നിന്ന് അകലുകയും പിന്നീട് രാജിവെച്ച് ഒഴിയുകയും ചെയ്യേണ്ടി വന്ന കാര്യം. ഈ സമയങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം പറയാതിരുന്ന എന്തോ ചില കാര്യങ്ങൾ ഇപ്പോഴും അയാളെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, തെളിവ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഒരുപക്ഷെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തുവിടും. കാരണം നമുക്കറിയാം, പി വി അൻവർ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടി യാതൊരു
സി കെ, നമുക്ക് ഓർമ്മയുണ്ട് ഓരോ ദിവസവും ഓരോന്ന് പോലെ ഏറുപടക്കം പോലെ വിവാദങ്ങൾ പി വി അൻവർ വക ഉണ്ടായിരുന്ന സമയം. പക്ഷെ അതിനുണ്ടായിരുന്ന ആ സമയത്തുണ്ടാകുന്ന ഒരു പ്രഹരശേഷി, അതായത് മുന്നണിക്കുള്ളിൽ നിന്ന് പറയുമ്പോഴത്തെ പ്രഹരശേഷി, മുന്നണിയിൽ നിന്ന് പുറത്തിറങ്ങി പോകുമ്പോൾ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ, ആ സമയത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായും ഇതൊന്ന് അടങ്ങിയിരുന്നോ സി കെ? ഒന്ന് അയഞ്ഞിരുന്നോ? ആ പ്രക്ഷുബ്ധതയിൽ നിന്ന് തിരിച്ചു കയറാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ലേ ഈ ഒരു ഒരു ഗ്യാപ്പ് വെച്ച്?
അത് ഒരു പക്ഷേ അങ്ങനെ അങ്ങനെ നമുക്ക് കാണാം. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ പിണറായിസത്തിൻ്റെ ശക്തി ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. അത് കുറേ കൂടി എനിക്ക് തോന്നുന്ന ആൾക്കാരിലെല്ലാം തന്നെ കുറേ കൂടി വിസിബിളായി വന്ന ഒരു കാലമാണ് അദ്ദേഹത്തിൻ്റെ രാജിക്ക് ശേഷം ഇങ്ങോട്ടുണ്ടായിരിക്കുന്ന കാലം. കാരണം എല്ലാ എല്ലാ ഇപ്പം പാർട്ടി സമ്മേളനം കഴിഞ്ഞു, ഇപ്പം പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം കഴിഞ്ഞു, അതിൽ അദ്ദേഹം ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കുന്നു. ഇതിലെല്ലാം തന്നെ ഏറ്റവും നിർണായകമായ ആൾ എന്ന് പറയുന്ന ഒറ്റ ആളേ ഉള്ളൂ, വേറെ ചർച്ചയ്ക്കൊരാളെ പോലുമില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹം തന്നെയാണ്, പാർട്ടി സെക്രട്ടറിയും അദ്ദേഹം തന്നെയാണ്, അഖിലേന്ത്യാ സെക്രട്ടറിയും അദ്ദേഹം തന്നെയാണ് എന്ന രീതിയിലാണ് ചർച്ച. അതായത് പൊതുവിൽ ഒരു അധികാര കേന്ദ്രം എന്ന രീതിയിൽ സമ്പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ കൈകളിലാണ് എന്ന ഒരു ചർച്ച പൊതുസമൂഹത്തിൻ്റെ അകത്ത് സ്വാഭാവികമായി ഉണ്ട്. അതിനവർ പറയുന്ന ഒട്ടേറെ ന്യായങ്ങളുമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെയാണ് അദ്ദേഹം പിണറായിസം എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് പിണറായിസം എന്ന് പറഞ്ഞ ഒരു വാചകം മുന്നിലിട്ട് ആ ചർച്ച അദ്ദേഹം
ശരി, ഈ അൻവർ എന്ന ആയുധത്തിനപ്പുറത്ത് യു ഡി എഫിന് നമുക്കറിയാം ഏഴിൽ അഞ്ച് പഞ്ചായത്തുകളിൽ ഒക്കെ വലിയ തോതിൽ വോട്ടൊഴുക്കുള്ള ഒന്നാണ്. ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയായിരുന്ന കുത്തകയായിരുന്ന മണ്ഡലമാണ്. പി വി അൻവർ എന്ന ഒറ്റ പരീക്ഷണത്തിൽ കൈവിട്ടു പോയതാണ്. ഷൗക്കത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നാളെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഉണ്ടാവുക എന്ന് പറയുന്നു. ഇതിനിടയിലുണ്ടായ മണ്ഡലത്തിൽ ഇറങ്ങിച്ചെന്നുള്ള യു ഡി എഫിന്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരുന്നു സി കെ?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്ര വിശദമായ ഒരു ഒരു മുന്നൊരുക്കം അവർ അവിടെ സംഘടനാ തലത്തിൽ നടത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ലീഗ് അവിടെ നടത്തിയിട്ടുണ്ട്. യു ലീഗ് അല്ല യു ഡി എഫ് എന്ന് പറയുന്ന ഒരു ഒരു ബോഡിയായിട്ട് അവിടെ നടന്നിട്ടില്ല. പക്ഷേ ലീഗ് വളരെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. അവരവിടെ ബൂത്ത് കമ്മിറ്റി മുതൽ അവരുടെ മണ്ഡലം കമ്മിറ്റി വരെയുള്ള എല്ലാ കമ്മിറ്റികളും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി സംബന്ധിച്ച ചർച്ചകളുണ്ട്. ഒരു പക്ഷേ ഈ ആര്യാടൻ ഷൗക്കത്തും ജോയും തമ്മിലുണ്ടായിരിക്കുന്ന ഈ സ്ഥാനാർത്ഥി സംബന്ധിച്ച തർക്കത്തിനകത്ത് പോലും ഏറ്റവും നിർണായകമായ ഇടപെടൽ നടത്തിയതും അതിലൊരു പരിഹാരം ഏതാണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിത്വം പോകും എന്നൊരു തൊണ്ണൂറ് ശതമാനം ഉറപ്പ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത്തരത്തിൽ കാര്യങ്ങളിലെല്ലാം തന്നെ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും യോജിച്ച ഒരു പോരാട്ടത്തിന് വേണ്ടിയും ലീഗ് അടക്കം മുൻകൈ എടുത്തിട്ടുണ്ട്. ആ മുൻകൈ ഇപ്പോൾ ഏറ്റവും പ്രകടമായി നമ്മുടെ മുന്നിൽ വരികയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി സി കെ വിജയൻ, ഞാൻ
ഒരു ഒരുപക്ഷെ ആദ്യം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത് യു ഡി എഫ് ആയിരിക്കും.
ആ ശരി, കഴിഞ്ഞ കുറെ ഉപതെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസിന് യു ഡി എഫിന് അങ്ങനെ കഴിയുന്നുമുണ്ട്. ഞാൻ സി കെയിലേക്ക് വരാം.